ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രിയായിരുന്ന മനോഹർ പരീക്കറുടെ ഒരു അനുഭവക്കുറിപ്പ് കഴിഞ്ഞ ദിവസം അദ്ദേഹം ഗോവയിലെ എന്ന ഗ്രാമത്തിൽ വായ്ക്കാനിടയായി ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രി സ്ഥാനത്തേക്ക് ഉയർന്നത് പരാ ദേശവാസികൾ പരീക്കർ മാർ എന്നാണ് അറിയപ്പെടുന്നത് മനോഹറിന്റെ പേരിനോടൊപ്പം പരീക്കർ എന്നു വരുന്നതും അങ്ങനെയാണ് പരാ പ്രസിദ്ധമായത് അവിടത്തെ മധുരമുള്ള വലിയ തണ്ണിമത്തൻ തണ്ണീമത്തൻ വഴിയാണ് ഏറ്റവും വലിയ ഉത്സവം തണ്ണിമത്തൻ തീറ്റ ഉത്സവമാണ് പരിക്കറുടെ ബാല്യകാലം തണ്ണിമത്തൻ ഉത്സവ മധുരം ലഹരിയിൽ മുഞ്ഞ ഓർമ്മകൾ നിറഞ്ഞതാണ് തണ്ണിമത്തൻ കർഷകർ വിളവെടുപ്പിന്റെ അവസാനം വില്ലേജിലെ എല്ലാ യുവാക്കളെയും കുട്ടികളെയും വിളിച്ചു തണ്ണിമത്തൻ തീറ്റ ഉത്സവം നടത്തുന്നത് പങ്കെടുക്കുന്ന എല്ലാവർക്കും തണ്ണിമത്തൻ കഴിക്കാം അതുകൊണ്ടു തന്നെ ബാലതലുറ തണ്ണിമത്തൻ ഉത്സവം വരുന്ന ദിനങ്ങൾ എണ്ണി എണ്ണി കണ്ണിൽ എണ്ണ ഒഴിച്ച് കാത്തിരിക്കുമായിരുന്നു പ്രാഥമിക വിദ്യാഭ്യാസത്തിനു ശേഷം മനോഹർ പരീക്കർ മുംബൈ ഐഐടിയിൽ പഠിച്ച് എഞ്ചിനീയർ ആയതിനു ശേഷം ആറു വർഷം കഴിഞ്ഞ് ഒരു തണ്ണിമത്തൻ ഉത്സവ കാലത്ത് പരയിലെത്തി അവിടത്തെ കാഴ്ച കണ്ട് അദ്ദേഹം സ്തംഭിതനായി തണ്ണിമത്തൻ ചന്തയിൽ തണ്ണിമത്തൻ ഇല്ല ഉള്ളത് വളരെ ചെറിയത് അതിനും മധുരവുമില്ല കാരണം അറിയാൻ പരീക്കർ തണ്ണിമത്തൻ ഉത്സവം നടത്തിയിരുന്ന വലിയ കർഷക പ്രമാണിയെ പോയി കണ്ടു അദ്ദേഹം പറഞ്ഞു അഞ്ചു വർഷമായി എൻ്റെ മകനാണ് തീറ്റ ഉത്സവം നടത്തുന്നത് പിന്നീടാണ് തണ്ണിമത്തൻ ഇല്ലാത്തതിൻ്റെ കഥ പരീക്കർ അറിയുന്നത് മുൻപ് തീച്ച മത്സരം നടത്തിയിരുന്ന നല്ല കർഷകർ കുട്ടികൾക്ക് തിന്നാൻ മധുരമുള്ള മികച്ച ഗുണനിരവാരമുള്ള തണ്ണിമത്തനായിരുന്നു കൂടാതെ മത്സരിക്കുന്നവർക്കെല്ലാം ഒരു ചെറിയ പാത്രവും കൊടുക്കും മത്സരത്തിന് ഒരു വ്യവസ്ഥ മാത്രം തണ്ണിമത്തൻ്റെ വിത്തുകൾ കടിക്കാതെ ഈ പാത്രത്തിൽ നിക്ഷേപിക്കണം ആ വിത്തുകളാണ് അടുത്ത കൊല്ലം അവർ വിതച്ച് വീണ്ടും വലിയ തണ്ണിമത്തൻ ഉൽപ്പാദിച്ചിരിക്കുന്നത് കർഷക പ്രമാണിയുടെ മകൻ ചുമതല ഏറ്റപ്പോൾ നല്ലതും വലിയതുമായ തണ്ണിമത്തൻ എല്ലാം വിൽക്കാൻ കൊടുത്തു മത്സരത്തിന് തിന്നാൻ ഏറ്റവും ചെറിയതും കൊടുത്തു തണ്ണിമത്ത ഒരു തലമുറ ഒരു വർഷം മാത്രമാണ് പിറ്റേ വർഷം പാടങ്ങളിൽ വിളഞ്ഞത് ചെറിയ തണ്ണിമത്തനാണ് അതെ അടുത്ത വർഷം അതിനേക്കാൾ ചെറുത് അഞ്ചു വർഷം കൊണ്ട് പരായിലെ തണ്ണിമത്തൻ വളരെ ചെറുതും മധുരമില്ലാത്തതുമായി പ്രിയ കൂട്ടുകാരെ വലിയ തണ്ണിമത്തൻ മികച്ചത് ബാല തലമുറക്ക് കൊടുക്കാത്തവർ തന്നെ വിത്തുകുണം എന്ന പഴഞ്ചൊല് എത്ര സത്യമാണ് മുറി ചെടികളിൽ നിന്നും മുന്തിരിപ്പഴം കിട്ടില്ല എന്ന യേശു ക്രിസ്തുവിന്റെ വാക്കുകളും സ്മരണീയമാണ് പരാ കുഞ്ഞൻ തണ്ണിമത്തന്റെ കണ്ണീലിന് കാരണം ചെറിയ തണ്ണിമത്തന്റെ വിത്തുകൾ മാത്രം വിതച്ചതാണ് ഇരുപതും മുപ്പതും വർഷങ്ങൾക്കു ശേഷമുള്ള ഇന്ത്യയുടെ വിത്തുകളാണ് ഇന്നത്തെ വിദ്യാർത്ഥികൾ ഇന്നത്തെ വിദ്യാർത്ഥികൾക്കും ഇന്നു ലഭിക്കുന്ന ജീവിത ദർശനവും ലക്ഷ്യബോധവും ജീവിത മൂല്യങ്ങളും മാത്രമാണ് നാളത്തെ ഭാരതത്തിന്റെ ഭൗതിക അവകാശത്തിന്റെ വിസ്കൃതി ചമക്കാനുള്ളത് മികച്ച വിദ്യാഭ്യയിലൂടെ മാത്രമേ ഉറച്ച ലക്ഷ്യബോധത്തെ ഉണ്ടാകൂ ഉറച്ച ലക്ഷ്യബോധമുള്ളവർക്കും മാത്രമേ ദൈവിക മാനവിക മൂല്യങ്ങളുടെ പൗരബോധവും ആവശ്യമുണ്ടാകും ആദരവും അഖണ്ഡ ഭാരതം ജാതി മത രാഷ്ട്രീയ ഭാഷ ദേശ ഭിന്നു പ്രചണ്ഡ പേമാരിയിൽ നിന്ന് ചിന്ത ഭിന്നമായി തീരും നമുക്ക് പോലെ ചാച്ചാജിയെ പോലെ രാഷ്ട്ര നിർമ്മിതി പങ്കു ചേരുന്ന നല്ല നേതാക്കളാകാം വലിയ ആദർശങ്ങളും ദർശനങ്ങളുടെ മാനവ വിഭവശേഷികളും ഉടമസ്ഥരാകാം എല്ലാവർക്കും അർത്ഥപൂർണമായി ശിശുദിനാശംസകൾ സ്നേഹം സ്വന്തം ചേട്ടൻ